Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad ഗ്രാമപഞ്ചായത്ത് മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറിയാട് ഗ്രാമപഞ്ചായത്തും മാടവന കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി എറിയാട് ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പനികൾ, അതായത് ഡെങ്കിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്കാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ എല്ലാ നാട്ടുകാരും എത്തിച്ചേരേണ്ടതാണ്. കാരണം നമുക്ക് പകർച്ചവ്യാധി എല്ലാ കാലവർഷം വരുമ്പോഴും അതുപോലെ തന്നെ വർഷം ഇല്ലാത്തപ്പോഴും കൂടെ ഈ ഡെങ്കി പിടിപെട്ടിട്ടുണ്ട്. കാലവർഷം പ്രത്യേകിച്ച് പകർച്ചവ്യാധികളുടെ ഒരു വസന്തകാലം എന്നുള്ള ഈ രീതിയിലേക്കാണ് കാലവർഷം പോകുന്നത്. പക്ഷേ ഇത് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആയതിനാൽ എല്ലാവരും ഈ ക്യാമ്പിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഈ സർക്കാരൊപ്പം ഈ പരിപാടികളെല്ലാത്തിനും നല്ല ദിശാബോധവും നേതൃത്വവും നൽകുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് നിൽക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ ക്യാമ്പിലും അതുപോലെ തന്നെ വിവിധ പരിശോധനയ്ക്കും വിധേയമാകുമ്പോൾ പ്രത്യേകിച്ച് ഡെങ്കിയുടെ വീട്ടുമുറ്റങ്ങളെല്ലാവരും തന്നെ ശുചിയാക്കിയിടുകയും മറ്റ് തുറന്നിരിക്കുന്ന എല്ലാ പാഴ്വസ്തുക്കളും കമഴ്ത്തിയിടുകയും ഒരു ഡെങ്കിനെ പോലും, അത് ഒരു കൊതുകിൻ്റെ ലാർവേനെ പോലും വളരാൻ അനുവദിക്കാതെ അവയെ തടയുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർ സോഫിയ അധ്യക്ഷയായി. ഡോക്ടർ നവജിത്ത് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Junior public health nurse Raziya ML, nurses, ASHA വർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.